നടിയെ ആക്രമിച്ച കേസിൽ വലിയൊരു തെളിവ് തന്റെ പക്കലുണ്ടെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് പ്രശസ്ത സംവിധായകൻ. അവർക്കൊരു പബ്ലിസിറ്റി ആയിക്കോട്ടെ എന്ന് കരുതി മനഃപൂർവ്വം ചെയ്തതാണ്. എന്നാൽ ഇപ്പോഴത് വലിയ വിവാദമായതിന്റെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിനിമാ മേഖലയിൽ പരസ്യമായ പൊട്ടിത്തെറികൾ വാർത്തയാകുകയാണ്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന് മറുപടിയുമായി ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നതോടെ മലയാള സിനിമാ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിലനിൽക്കുന്ന തർക്കം പരസ്യമായിരിക്കുകയാണ്. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും 100 കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ നുണക്കഥയാണെന്നും സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ച് പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറക്കുന്നതിനെ എതിർത്തും ഒരു സിനിമയും 100 കോടി ക്ലബിൽ എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. എന്നാൽ ഇപ്പോഴിതാ ഒരഭിമുഖത്തിൽ സുരേഷ് കുമാർ ദിലീപിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. ഞാൻ ഇപ്പോഴും പിന്തുണയ്ക്കുന്നു. ആ വിഷയത്തിൽ ദിലീപ് നിരപരാധി തന്നെയാണെന്ന് എന്റെ വിശ്വാസം. നടിക്കെതിരെ ആക്രമണം ഉണ്ടായത് സത്യം. ആ കുട്ടിയെ എന്റെ പരിചയക്കാരിയാണ്. പക്ഷെ ആ സംഭവത്തിന് പിന്നിൽ ദിലീപാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നിൽ കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ പോയില്ല. പക്ഷെ എൻ്റെ അടുത്ത് ഒരു പോലീസ് ഓഫീസറാണ് പറഞ്ഞത് ദിലീപ് നിരപരാധിയാണെന്ന്. അങ്ങനെയാണ് ഞാൻ ദിലീപിനെ ജയിലിൽ സന്ദർശിക്കുന്നത്. ഈ പ്രശ്നത്തിൽ നിന്ന് ദിലീപ് അതിജീവിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസമെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. എന്നാൽ 2028 മുതൽ അദ്ദേഹം പല സ്ഥാപനങ്ങളുടെയും ഭാരവാഹിയായിട്ടുണ്ടെന്നും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് സ്വന്തമായി ഓഫീസുണ്ടാകുന്നത് ആ ടൈമിലാണെന്നും അതിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കുറച്ച് കടമുണ്ടായിരുന്നു. അമ്മ സംഘടനയാണ് അപ്പോൾ ഞങ്ങളെ സഹായിച്ചതെന്നും 2013 മുതൽ നിർമ്മാണ രംഗത്ത് ഇടവേള വരാൻ കാരണം ഒന്ന് ഈ ഭാരവാഹിത്വം, പിന്നെ സാംസ്കാരിക ക്ഷേമനിധിയിലെ ഭാരവാഹിത്വവും കൂടിയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ചും സുരേഷ് കുമാർ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. 2022 മുതൽ ഞാൻ കമ്മിറ്റിയിലുണ്ട്. പക്ഷെ അതാരും അറിഞ്ഞിട്ടില്ല. എൻ്റെ രീതി അതാണ്. അല്ലാതെ സജീവ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ല. ഞാൻ പണ്ടേ മുതലേ ഒരു സംഘപ്രവർത്തകനാണ്. അതെപ്പോഴും മനസ്സിലുണ്ടാകും. സിനിമയിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നുണ്ടോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. എനിക്ക് അത്തരമൊരു അനുഭവമില്ല. പക്ഷെ ഉണ്ണിമുകുന്ദന്റെയും സുരേഷ് ഗോപിയുമൊക്കെ കാര്യത്തിൽ ചില സംഭവങ്ങൾ കാണുന്നു. മേപ്പടിയാനിൽ സേവാഭാരതി ആംബുലൻസ് ഉപയോഗിച്ചുവെന്ന വിവാദം ഇപ്പോൾ കണ്ടു. പക്ഷെ ഞാൻ മഹാസമുദ്രം എടുത്തപ്പോൾ അതിലുപയോഗിച്ചത് സേവാഭാരതിയുടെ ആംബുലൻസ് തന്നെയായിരുന്നു. അവർക്കൊരു പബ്ലിസിറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. പക്ഷെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഇന്ന് വലിയ വിവാദമായി. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ പ്രശ്നമെന്ന്. RSSന് എടുത്തു നോക്കൂ. ഈ രാജ്യത്ത് വല്ല പ്രശ്നവും അവരായിട്ടുണ്ടാക്കിയിട്ടുണ്ടോ? ഇങ്ങോട്ട് വരുമ്പോഴുണ്ടാകുന്ന സ്വാഭാവിക പ്രതിരോധം മാത്രമാണ് ഉണ്ടായതെന്നുമാണ് സുരേഷ് കുമാർ പറയുന്നത്.